ഇതിലും വലിയൊരു സൂപ്പർ ഓവർ ചേസിങ് അത് സ്വപ്നങ്ങളിൽ മാത്രട്ടാ. ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടത് ഒരു ഓവറിൽ നിന്നും പതിനെട്ട് റൺസ്. ക്രീസിൽ നിൽക്കുന്നത് രോഹിത് ശർമ്മയും കെ എൽ രാഹുലും. ഫസ്റ്റ് ബോള് ഡബിൾ ഓടുന്നുണ്ട്. സെക്കൻഡ് ബോൾ എന്താണെന്ന് നോക്കാം. ഒരു മിസ് ഹിറ്റ് ആയിരുന്നു, സിംഗിൾ. ഇനി വേണ്ടത് നാല് ബോളിൽ നിന്നും പതിനഞ്ച് റൺസ്. രാഹുലിന്റെ ഒരു നല്ലൊരു സ്വീപ്പ്, ഗുഡ് ഷോട്ട്, ഫോർ. പക്ഷേ ഇനിയും വേണം ഇന്ത്യക്ക് മൂന്ന് ബോളിൽ നിന്നും പതിനൊന്ന് റൺസ്. അങ്ങനെ നാലാമത്തെ ബോൾ എന്താണെന്ന് നോക്കാം. ഓ ഊ വീണ്ടും മിസ് ഹിറ്റ്. ഇനി രണ്ട് ബോളിൽ നിന്ന് പത്ത് റൺസ് വേണം. ഇവിടെ ഒരു കാര്യമുണ്ട്, ഇവിടെ ഡബിൾ ഓടായിരുന്നു. പക്ഷേ രോഹിത് ശർമ്മ എന്തോ മനസ്സിൽ ഉറപ്പിച്ചിട്ട് തന്നെ അത് ഡബിൾ ഓടിയില്ല. ഇനി നമുക്ക് അഞ്ചാം ബോൾ എന്താണെന്ന് നോക്കാം. സൗത്തി വരുന്നു, രോഹിത് ശർമ്മ നിൽക്കുന്നു. ഓ, അമ്മ, കിഡിലൻ സിക്സ്. എന്തായാലും ഒരു നൂറ് മീറ്ററിന്റെ മേലെ പോയിട്ടുണ്ടാകും. പക്ഷെ ഇപ്പോഴും നമുക്ക് ഒരു ബോളിൽ നിന്നും നാല് റൺസ് വേണം. രോഹിത് ശർമ്മ നിൽക്കുന്നു, സൗത്തി ബോൾ ചെയ്യുന്നു. ലാസ്റ്റ് ബോൾ, എന്റെ പൊന്നെ, ലോങ് ഓഫിക്ക് ഒരു കിഡിലൻ സാധനം. ഇത് രോഹിത് ശർമ്മയാണ് മക്കളെ. രോഹിത് ശർമ്മ അവസാനം വരെ നിന്ന് കഴിഞ്ഞാൽ ഇന്ത്യ തോറ്റ ചരിത്രം കുറവാണ്. So Hitman, you are a blast.